നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ചിരട്ടയുടെ വില ഇപ്പോൾ പിന്നെ 2 രൂപയാണ് കൂടിയത്. വീണ്ടും ഇപ്പോൾ മോഹവിലയിലെത്തിയിരിക്കുകയാണ് ചിരട്ട വില. ആക്രിക്കടയിൽ ഇപ്പോൾ ചിരട്ട എടുക്കുന്നത് 25 രൂപ 50 പൈസയാണ് ഒരു കിലോയുടെ പുറത്ത്. മുമ്പ് 23 രൂപ 50 പൈസയായിരുന്നു, ഇപ്പോൾ 2 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഉപജീവനത്തിനായി ആക്രി പറക്കാൻ നടക്കുന്ന പെട്ടിയോട്ടകളിലൊക്കെ മിക്ക വണ്ടികളിലും ഇപ്പോൾ എഴുതി വെച്ചിട്ടുണ്ട് ചിരട്ട എടുക്കപ്പെടും. അവരൊക്കെ കൊടുക്കുന്നത് 10 മുതൽ 25 വരെയൊക്കെയാണ് വില കൊടുക്കുന്നത്. ഇതെല്ലാം കളക്ട് ചെയ്ത് ഹോൾസെയിൽ കടയിൽ നിന്ന് വീണ്ടും മൊത്ത വ്യാപാരികളിലോട്ടാണ് പോകുന്നത്. കൂടുതലും തമിഴ്നാട്ടിലും കർണാടകയിലുമാണ്. അവിടെയൊക്കെ ചിരട്ട അധിഷ്ഠിതമായ വ്യവസായങ്ങൾ ധാരാളമുണ്ട്. കൗതുക വസ്തുക്കൾ ഉണ്ടാക്കാനും ആക്ടിവേറ്റഡ് കാർബൺ നിർമ്മാണത്തിനും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ചിരട്ട ശേഖരിക്കുന്നത് പലതരത്തിലാണ്. വ്യവസായശാലകളിൽ മിനുക്കുപണിയൊക്കെ കഴിഞ്ഞിട്ട് അവർ വിദേശ രാജ്യങ്ങളിലേക്കാണ് എക്സ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിലെ ചിരട്ടക്കരിക്ക് നല്ല ഡിമാൻഡാണ് വിദേശ രാജ്യങ്ങളിൽ. അത് കൂടുതൽ കത്തുമ്പോൾ നല്ല ചൂടും നല്ല ഇതും കിട്ടുമെന്നാണ് പറയുന്നത്. കൂടാതെ ചിരട്ടക്കരി വെള്ളം, പഞ്ചസാര, പഴച്ചാറ്, എണ്ണ എന്നിവ ശുദ്ധീകരിക്കാൻ ധാരാളമായി ഉപയോഗിക്കാറുണ്ട്. ഈ പൊടിച്ച് സൗന്ദര്യ വസ്തുക്കളുടെ നിർമ്മാണത്തിനും ഇത് ഉപയോഗിക്കുന്നുണ്ട്. മിക്ക വീടുകളിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് പുട്ട്. ഈ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കാനും ഈ ചിരട്ട ഉപയോഗിക്കുന്നുണ്ട്. Coconut shell എന്നറിയപ്പെടുന്ന ചിരട്ട ഇപ്പോൾ നമ്മുടെ വീടുകളിൽ സ്റ്റോക്ക് പരിമിതമാണ്. ഇതിൻ്റെ വില കേട്ട് എല്ലാവരും മിക്കതെല്ലാം നുള്ളിപ്പറക്കി തട്ടിപ്പറക്കി മിക്ക കടകളിൽ കൊണ്ടുകൊടുത്തു. അതോടുകൂടി ഇതിൻ്റെ ലഭ്യതയും കുറഞ്ഞു. കേരളത്തിൻ്റെ ദേശീയോത്സവമായ ഓണത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു താരമായിരുന്നു വെളിച്ചെണ്ണ. തേങ്ങയില്ലാത്ത കറികളിൽ മലയാളികൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് ഇന്നത്തെ കാലത്ത്. അതുകൊണ്ട് തേങ്ങയ്ക്കും വില കൂടി. അതുകൊണ്ടാണ് ഈ ചിരട്ടയ്ക്കും ഇത്ര ഡിമാൻഡായത്. ഓണത്തിന് മുമ്പ് മിക്ക വീടുകളിലും വിളവെടുപ്പ് അതായതോടുകൂടിയും ചിരട്ട പിന്നെ ഉണ്ടായിരുന്നു. തേങ്ങയ്ക്കും ചിരട്ടയ്ക്കും വെളിച്ചെണ്ണയ്ക്കും ഇങ്ങനെ വില റെക്കോർഡെല്ലായപ്പോൾ മിക്ക ആൾക്കാരിപ്പം തെങ്ങും തൈയൊക്കെ നല്ല രീതിയിൽ പരിപാലിക്കുകയാണ്. ചെല്ലിയുടെ അമിത ആക്രമണം കാരണം മിക്ക തെങ്ങുകളും നശിപ്പിക്കുകയാണ്. അത് വളരെ മോഹപ്രതീക്ഷയിൽ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് മിക്ക കർഷകരും. 2024-25 വർഷത്തിൽ കർഷകരിൽ നിന്ന് സംഭരിച്ച നെല്ലിൻ്റെ വിലയായി 1645 കോടി രൂപയിൽ 1403 കോടി രൂപയും വിതരണം ചെയ്തതായി മന്ത്രി GR Anil പറഞ്ഞു. ബാക്കി തുക 242 ഈ ആഴ്ച തന്നെ കർഷകരുടെ അക്കൗണ്ടുകളിൽ എത്തുമെന്നും മന്ത്രി പറയുകയുണ്ടായി. ഈ വീഡിയോ ഇത്രയും സമയം ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി.